നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരൂട്ടാ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടാ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.
സീറോ വേസ്റ്റ് മുദ്രാവാക്യമുയർത്തി എക്കോ ക്ലബ് പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ട് ബാലാനുബോധിനി വിദ്യാലയത്തിലെ കുട്ടികൾ. 2025-26 അക്കാദമിക വർഷത്തെ വിദ്യാലയത്തിലെ എക്കോ ക്ലബ് പ്രവർത്തനങ്ങൾ PTA president KS. Kannan ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തിനാണ് നമ്മുടെ ഇത്തരം ആക്ടിവിറ്റീസിലേക്ക് കടക്കുന്നതെന്ന് ചോദിച്ചാൽ, വളർന്നു വരുന്ന ഒരു തലമുറയാണ് ഇന്നത്തെ ഈ ബാല്യം. ആ ബാല്യത്തിൽ നമ്മൾ ചെറിയ ചെറിയ ശീലങ്ങൾ കൊണ്ട്, നമ്മുടെ പൂർവികർ പറയുന്ന പോലെ ചുട്ടയിലെ ശീലം ചുടല വരെ, തുടക്കത്തിലെ നമുക്ക് ഇത്തരം കാര്യങ്ങൾക്കുള്ള അറിവുകൾ നേടിയാൽ നമ്മുടെ ജീവിതകാലം മുഴുവനും നമ്മൾക്ക് കൊണ്ടു നടക്കാൻ പറ്റും, അല്ലേ? അപ്പോൾ ഇന്ന് എടുത്തിട്ടുള്ള തീരുമാനം, ഒരു മാസം എന്താ, ഫുഡ് വേസ്റ്റാക്കാൻ പാടില്ല, അല്ലേ? അന്നം ഈശ്വരനാണെന്ന് പറയാം, അല്ലേ? കഴിക്കണ ഭക്ഷണം അതല്ലേ ആരോഗ്യം നിലനിർത്തുന്നത്? നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നത് എന്താ? നമ്മൾ കഴിക്കുന്ന അന്നമാണ് നമ്മൾ ജീവൻ നിലനിർത്തുന്നത്. അപ്പോ നോ ഫുഡ് വേസ്റ്റ്. ഫുഡ് ഒരിക്കലും വേസ്റ്റാക്കി കളയാൻ പാടില്ല. ആവശ്യത്തിന് നമ്മൾക്ക് കഴിക്കാനുള്ള അത്രയും ആവശ്യത്തിന് മാത്രമേ നമ്മൾ അതെടുക്കാൻ പാടുള്ളൂ. അതൊരിക്കലും ബാക്കിയാക്കി കളയാൻ പാടുള്ളതല്ല. അപ്പൊ അതുകൊണ്ട് ഒരു മാസക്കാലം നമ്മൾ ഇതിനെ വേണ്ടി പ്രയത്നിക്കും. തുടർന്നും ജീവിതത്തില് അതൊരു വലിയൊരു പാഠമാക്കി കൊണ്ടു നടക്കണം, അല്ലേ?
HM Sinija teacher അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ MPTA president Shoufi, school leader Akshith എന്നിവർ സംസാരിച്ചു. സീറോ വേസ്റ്റ് എന്ന ലക്ഷ്യത്തിലൂന്നി ഈ അക്കാദമിക വർഷം വിദ്യാലയത്തിൽ നടപ്പിലാക്കുന്ന പ്രവർത്തന package eco club coordinator K A. Raseena teacher അവതരിപ്പിച്ചു. പച്ചക്കറിത്തോട്ടത്തിലെ വിളവെടുപ്പിന് റിജി മാസ്റ്റർ, ഷിഹാബ് മാസ്റ്റർ, സുശീൽ എൻ.എസ്., രക്ഷിതാക്കൾ, എക്കോ ക്ലബ് വളണ്ടിയേഴ്സ് തുടങ്ങിയവർ നേതൃത്വം നൽകി. എക്കോ ക്ലബ് ക്യാപ്റ്റൻ മുഹമ്മദ് നഹാസ് ചടങ്ങിൽ നന്ദി പറഞ്ഞു.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂർ നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും 499 മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് 50% ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ 10% ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക്